എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്തെ ഓരോ റേഷൻ കാർഡ് ഉടമകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മന്ത്രിയുടെ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. നിയമസഭയിൽ വ്യക്തമാക്കിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. വീഡിയോ മുഴുവനായിട്ടും കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക.
സംസ്ഥാനത്തെ ഭക്ഷ്യമന്ത്രിയും ഒടുവിൽ അത് സമ്മതിച്ചിരിക്കുകയാണ്. സപ്ലൈകോയിൽ സബ്സിഡി സാധനങ്ങൾ ഇല്ല. സംസ്ഥാനത്ത് സപ്ലൈകോ സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ് സംബന്ധിച്ച് ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ കുറ്റസമ്മതം നടത്തി. നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. സബ്സിഡി സാധനങ്ങളുടെ ലഭ്യതക്കുറവ് പരിഹരിക്കാൻ സ്വതര നടപടികൾ സ്വീകരിച്ചു വരികയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം റേഷൻ വിതരണത്തിൽ യാതൊരു തടസ്സവുമില്ല എന്നും ഭക്ഷ്യമന്ത്രി അറിയിച്ചു. സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കണമെന്ന് വിദഗ്ധ സമിതിയുടെ ശുപാർശ സർക്കാർ പരിശോധിക്കുന്നുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. സബ്സിഡി സാധനങ്ങളുടെ വില കൂട്ടിയാൽ വിലക്കയറ്റം രൂക്ഷമാകുമെന്ന് കരുതുന്നില്ല. പൊതുവിപണിയിലെ വിലക്കയറ്റത്തിനൊപ്പം കാലാനുസൃതമായ വർധനവാണ് സബ്സിഡി സാധനങ്ങൾക്ക് ഉണ്ടാകുക എന്നും ഭക്ഷ്യമന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. സർക്കാർ വിപണി ഇടപെടൽ പദ്ധതി നടപ്പിലാക്കിയ രണ്ടായിരത്തി പത്ത് പതിനൊന്ന് സാമ്പത്തിക വർഷം മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് വരെ സർക്കാരിൽ നിന്നും സപ്ലൈകോക്ക് ലഭിക്കാനുള്ള കുടിശ്ശിക ആയിരത്തി അഞ്ഞൂറ്റി ഏഴ് ദശാംശം ഏഴ് ഒന്ന് കോടി രൂപയാണ് എന്നും, അതേസമയം ജനുവരി ഇരുപത്തി അഞ്ച് വരെ കണക്ക് പ്രകാരം സപ്ലൈകോ സാധനങ്ങൾ വിതരണം ചെയ്ത ഇനത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി വിവിധ ഇനങ്ങളിലായി നൽകാനുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് നിലവിൽ തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി അൻപത് റേഷൻ കാർഡുകളാണ് ഉള്ളത് എന്നും മന്ത്രി ജി ആർ അനിൽ നിയമസഭയിൽ പറഞ്ഞു. എ എ വൈ മഞ്ഞ റേഷൻ കാർഡ് അഞ്ച് ലക്ഷത്തി എൺപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി പതിനാറ് എണ്ണവും P H H pink ration card മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണവും എൻ പി എസ് നീല റേഷൻ കാർഡ് ഇരുപത്തിരണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ആറ് എണ്ണവും എൻ പി എൻ എസ് വെള്ള റേഷൻ കാർഡ് ഇരുപത്തി ഒൻപത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് എണ്ണവുമാണ് ഉള്ളത്. എൻ പി ഐ കാർഡ് ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്നെണ്ണവുമാണ് എന്നും ഭക്ഷ്യമന്ത്രി നിയമസഭയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്ന P V C ration card സംവിധാനം നിലവിൽ മുപ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഇരുപത് റേഷൻ കാർഡ് ഉടമകൾ പ്രയോജനപ്പെടുത്തി എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ റേഷൻ കാർഡുകളും മാറണം എന്ന് നിർബന്ധമില്ല എന്നും മന്ത്രി അറിയിച്ചു.
സ്മാർട്ട് റേഷൻ കാർഡുകളിലേക്ക്
ആവശ്യമുള്ള ഗുണഭോക്താക്കൾക്ക് അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ റേഷൻ card P D F ഫോർമാറ്റിൽ ഡൗൺലോഡ് ചെയ്ത് A T M A T M കാർഡിന്റെ വലിപ്പത്തിൽ P V C material print ചെയ്ത് ഉപയോഗിക്കാം എന്നും മന്ത്രി മറുപടി നൽകി.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.